മംഗൽപാടി ഇരിയണ്ണിപ്പദവ് എസ് സി കോളനിയിലെ കുടുംബങ്ങൾ കുടിനീരിനായി അധികാരികളുടെ കനിവ് തേടുന്നു. സമീപത്ത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയുണ്ടെങ്കിലും മതിയായ വെള്ളം കിട്ടാതെ പെടാപ്പാട് പെടുകയാണ് ഇവിടെയുള്ളവർ.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Mangalpady പഞ്ചായത്തിലെ ഒൻപതാം വാർഡായ ഇരിയണ്ണിപ്പദവ് എസ് സി കോളനിയിലെ നൂറ്റൻപതോളം കുടുംബങ്ങളാണ് കുടിനീരിനായി അധികാരികളുടെ കനിവ് തേടുന്നത്. പ്രദേശത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയെയാണ് ഈ കുടുംബങ്ങളെല്ലാം ആശ്രയിക്കുന്നത്. എന്നാൽ വേനൽ ശക്തമായതോടെ കുടിവെള്ള പദ്ധതിക്കായി തയ്യാറാക്കിയ ടാങ്കിലേക്കും വെള്ളമെത്താതായി കഴിഞ്ഞു. കൊടങ്കാപ്പുഴ വറ്റി വരണ്ടതോടുകൂടിയാണ് പുഴയെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന കുടിവെള്ള പദ്ധതിയും ഇപ്പോൾ നിശ്ചലാവസ്ഥയിലായത്. നിലവിൽ ആകെ അരമണിക്കൂർ മാത്രമാണ് ഇവർക്ക് കുടിവെള്ള പദ്ധതിയിൽ നിന്നും വെള്ളം കിട്ടുന്നത്. ഈ സമയത്തിനുള്ളിൽ എല്ലാവർക്കും വെള്ളം കിട്ടണമെന്നുമില്ല. പല വീടുകൾക്ക് മുന്നിലും പൈപ്പ് സ്ഥാപിച്ചതല്ലാതെ ഇതുവരെയായും ഇവിടെ വെള്ളമെത്തിയിട്ടില്ലെന്ന പരാതിയുമുണ്ട്.
അഞ്ചാറ് എട്ട് എല്ലാം ആളുള്ള ഒരു വീട്ടിൽ വെള്ളം വീട്ടിലേക്ക് കിട്ടും വെള്ളം നേരെ ഇറങ്ങും.
അഞ്ചും ആറും അംഗങ്ങളുള്ള വീട്ടിൽ കുട്ടികളും അസുഖബാധിതരായവരുമുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം കിട്ടാത്തതിനാൽ വലിയ പ്രയാസത്തിലാണ് ഓരോ കുടുംബങ്ങളും. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ഇവിടെ എത്തുന്ന സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ നേതാക്കളും ഇവർക്കായി പുതിയ കുടിവെള്ള പദ്ധതി വാഗ്ദാനം ചെയ്യാറുണ്ടെങ്കിലും പിന്നീട് ഇവരെ ആരെയും ഇങ്ങോട്ട് കാണാറില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എത്രയും പെട്ടെന്ന് വെള്ളമെത്തിക്കാനുള്ള സംവിധാനമൊരുക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ വെള്ളത്തിനായി പ്രതിഷേധവുമായി രംഗത്തിറങ്ങേണ്ട അവസ്ഥയിലാണിവർ. News bureau, Uppala.